Hello guys, welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുള്ളത്, നമ്മൾ ഇന്ന് KG ടീച്ചേഴ്സിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. നമുക്ക് ഇന്ന് കോളേജ് വന്നിട്ടുള്ളത് നമ്മുടെ മഞ്ചേരിയാണ്, മലപ്പുറമല്ല. മലപ്പുറം കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു. മഞ്ചേരി നമ്മുടെ ഖദീജ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഹിക്കമിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ 2 ട്രെയിനിങ് ഉണ്ടാവും KG ടീച്ചേഴ്സിന്. അതായത് നമുക്ക് IIME pearls and buds ആണ് സിലബസ്. അതിൽ 2 ടേം ബുക്സ് ആണുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ട്രെയിനിങ് ടീച്ചേഴ്സിന് വരുന്നത് ജൂണിലാണ്. കാരണം ജൂൺ സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ട്രെയിനിങ് പ്രോഗ്രാം വരും. അത് എനിക്കുണ്ടായിരുന്നത് മലപ്പുറം മഅദിൻ കോളേജിലായിരുന്നു. പക്ഷെ അത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സെക്കൻഡ് വന്നിട്ട് കാലിക്കറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും KG ടീച്ചേഴ്സിന് എല്ലാവർക്കും നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് അത്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. സമയം 8 മണിയായിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിച്ചത് മഞ്ചേരി നമ്മുടെ പാപ്പിനിപ്പാറയാണ്. മഞ്ചേരിയിൽ നിന്നും കുറച്ചും കൂടെ പോയിട്ട് പാപ്പിനിപ്പാറ ഖദീജ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഉള്ളത്. അപ്പോൾ അതിനു വേണ്ടി പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഓട്ടോക്കാണ് പോകുന്നത്. ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ കീശേരി ഇറങ്ങും. കീശേരിയിൽ നിന്ന് നമ്മൾ മഞ്ചേരിയിലോട്ട് ബസ് കയറിയിട്ട് മഞ്ചേരിയിൽ നിന്ന് നമ്മൾ പാപ്പിനിപ്പാറ ബസ് കയറും. പക്ഷെ ആ ടൈമിൽ ബസ് ഉണ്ടാവോ ഇല്ലേന്നറിയില്ല. ഉണ്ടെങ്കിൽ ബസ്സിന് പോവും, ഇല്ലെങ്കിൽ ഓട്ടോക്ക് പോവും. പിന്നെ രാവിലെ 9:30 ടു വൈകുന്നേരം 3:30 വരെയാണ് ട്രെയിനിങ് ഉള്ളത്. എല്ലാ ടീച്ചേഴ്സും അറ്റൻഡ് ചെയ്യേണ്ട മെയിൻ പ്രോഗ്രാമാണ്, ട്രെയിനിങ് പ്രോഗ്രാമാണിത്. അതിലവർ നമ്മുടെ ബുക്സിൻ്റെ സിലബസും കാര്യങ്ങളും, ഇനി സെക്കൻഡ് ടേം തുടങ്ങാനിരിക്കുന്ന ബുക്സിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പോരാത്തതിന് നമുക്ക് അവിടുന്ന് ബാക്കി നമുക്ക് എങ്ങനെയൊക്കെയാണ് ആക്ടിവിറ്റീസ് മക്കൾക്ക് കൊടുക്കേണ്ടത്, KG ചിൽഡ്രൻസിനെ എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ള അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പക്ഷെ നമുക്കവിടെ വീഡിയോ അലോഡ് ആണോ അല്ലെന്നറിയില്ല. മിക്കവാറും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നത് അലോഡ് അല്ലായിരുന്നു. എന്താ പറയുക, അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനാണ് പറയാറുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. കഴിയുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് എടുക്കാം, ഇല്ലെങ്കിൽ ചെറിയ ഷോർട്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓട്ടോക്ക് പോകാൻ ടൈമായി, 8 മണിയായിട്ടുണ്ട്. ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ കഴിയുകയാണെങ്കിൽ ഞാൻ അതും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
അങ്ങനെ ദാ ഞാൻ ഓട്ടോ കയറാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മൾ ഓട്ടോ കയറിയിട്ട് നേരെ കീശേരി ഇറങ്ങിയിട്ട് കീശേരിയിൽ നിന്ന് നമ്മൾ നേരെ മഞ്ചേരി ബസ് കയറി. മഞ്ചേരിയിൽ നിന്ന് നമുക്ക് ബസ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഓട്ടോയിൽ പോയിട്ടാണ് നമ്മൾ ഹിക്കമിയ ഓഡിറ്റോറിയത്തിൽ, കെംസ് സ്കൂളിൻ്റെ അടുത്തുള്ള ഹിക്കമിയ ഓഡിറ്റോറിയത്തിൽ എത്തിയത്. അപ്പോൾ ദാ നമ്മുടെ എത്തിയ സമയത്ത് തന്നെ ഏകദേശം കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. 9:30-ക്കാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. കറക്റ്റ് 9:30-ക്കാണ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ടീച്ചേഴ്സ് മാമൊക്കെ വന്നിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു 9:45 10 മണി വരെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. കാരണം കുറേ പേര് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലുള്ള മൊത്തം സ്കൂളുകൾ വെച്ചിട്ടുള്ള ഒരൊറ്റ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തു നിന്നും ദൂരത്തു നിന്നും സ്കൂളുകളിൽ നിന്നൊക്കെ വരുന്ന ടീച്ചേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് കുറച്ചധികം നേരം അവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ് ഇതാ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത് നിയാ മാം ആയിരുന്നു. അപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒരു 11:30 ആയപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് നമുക്കിതാ ടീ ടൈമാണ്, ചായയും അതിൻ്റെ കൂടെ നമുക്കൊരു കടി സമൂസയാണ് ഉണ്ടായിരുന്നത്, ചിക്കൻ സമൂസയായിരുന്നു. അത് കഴിഞ്ഞിതാ നമ്മുടെ ടീ ടൈം ഒരു 10 മിനിറ്റ് ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഫോണിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ 9:30-ക്ക് വന്നതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കിലാണ്. എൻ്റെ ബാക്കിൽ വേറെ കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ആ ഹാള് ഫുള്ളായിരുന്നു, കംപ്ലീറ്റ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റിലുണ്ടായിരുന്നത് ഇംഗ്ലീഷിൻ്റെ സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അറ്റൻഷൻ ഗ്രാബർ, മക്കളെ എങ്ങനെയാണ് ശ്രദ്ധ തിരിപ്പിക്കേണ്ടത് എന്നൊക്കെയുള്ള അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ ഫുഡിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ സ്കൂളിൻ്റെ ഈ ഒരു സൈഡിലാണ് ഫുഡ് നമുക്ക് ഒരുക്കിയിരുന്നത്. ചിക്കൻ ബിരിയാണിയും സാലഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഇതാ നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നപ്പോൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ വെയിറ്റിംഗ് ചെയ്യാണ്, ബാക്കിയുള്ളവർ കാത്തു നിൽക്കുകയാണ്. പിന്നെ അതുപോലെ നിയാമ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു. 2 മണി 2:15 ആയപ്പോഴാണ് നമ്മൾ ഫുഡിൻ്റെ ബ്രേക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സിലോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് EVS-ഉം അതുപോലെ മാത്സും ആയിരുന്നു. മാത്സ് എല്ലായ്പ്പോഴും ലാസ്റ്റാണ് എടുക്കാറുള്ളത്, ബാക്കി സബ്ജക്റ്റൊക്കെ ഫസ്റ്റിലെ തീർക്കും. അപ്പോൾ EVS എടുത്തു. പിന്നെ അതിന് ശേഷം മാത്സ് ലാസ്റ്റ് കുറച്ചധികം എടുത്തു തന്നിരുന്നു. എങ്ങനെയൊക്കെയാണ് ബിഫോർ, ആഫ്റ്റർ, ബിറ്റ്വീൻ, നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അതാ നമുക്ക് ലാസ്റ്റായിട്ട് അവിടുത്തെ അന്നത്തെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ റിവ്യൂസ് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെറ്റർ ഉണ്ട്. അതിൽ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് നമ്മുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് ഫോം ഫില്ല് ചെയ്തിട്ട് സൈൻ ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ നമ്മളെല്ലാവരും പുറത്തിറങ്ങുകയാണ്. ഇന്നത്തെ ട്രെയിനിങ് 3:30-ക്കാണ് തീർക്കുന്നത്. പക്ഷേ അവർ തീർന്നപ്പോൾ 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരം വൈകിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിതാ ചായയും കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇതാ നേരെ പോവാണ്. അപ്പോൾ പാപ്പിനിപ്പാറയിൽ നിന്ന് നമുക്ക് മഞ്ചേരിയിലോട്ട് ബസ് കിട്ടണം. അപ്പോൾ ബസ് കിട്ടി. പിന്നെ സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ മഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ നേരെ കിഴിശ്ശേരി പോയി. പിന്നെ ടീച്ചർക്ക് ഒരു കണ്ണട റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി കയറി പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ ടീച്ചർക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ബെറ്റർ ചോയ്സിലോട്ടൊന്ന് കയറി. അവിടെ പച്ചക്കറി, ഫ്രൂട്ട്സ് പല ഐറ്റംസിനും ഭയങ്കരമായിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കയറി നമ്മൾ ജസ്റ്റ് വേണ്ട സാധനങ്ങളൊക്കെ പച്ചക്കറിയും ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വാങ്ങി നേരെ ദാ നമ്മൾ വീട്ടിലോട്ട് പോകണേ. ഇപ്പം തന്നെ സമയം 6 മണി 6:15 ആയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം മഗ്‌രിബിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയും ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ ബെറ്റർ ചോയ്സിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ ഓട്ടോ കയറിയിട്ട് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ നമ്മൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.